തൃപ്രയാർ എൽ ഡി ഡബ്ല്യു എഫിന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തൃപ്രയാറിൽ വനിതാ സംഗമവും റാലിയും നടത്തി.
തൃപ്രയാർ പോളി ജംഗ്ഷനിൽ നിന്നാരംഭിച്ച റാലി എൽ ഡി എഫ് ഓഫീസിൽ സമാപിച്ചു. തുടർന്ന് നടന്ന വനിതാ സംഗമം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ സഖാവ് വി എസ് സുനിൽകുമാറിന്റെ വിജയം സുനിശ്ചിതമാക്കുന്നതിന്റെ ഭാഗമായി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ട വനിതാ റാലിയിൽ പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ട സഹോദരിമാർക്കും സഖാക്കൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അഭിവാദ്യം അർപ്പിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ നിർണായകമായ ഭ- ബാധിക്കുന്ന വിധത്തിലാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിധിയെഴുത്ത് രാജ്യത്ത് നടക്കാനിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ഗൗരവപൂർവം ഈ കാലം നമ്മെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം ഏറ്റെടുത്ത്.
എം സ്വർണലത അധ്യക്ഷത വഹിച്ചു. കെ ആർ സീത, ജ്യോതി രാമൻ, ഷീല വിജയകുമാർ, ഷീന പറയങ്ങാട്ടിൽ, സജിന പർവിൻ, രജനി ബാബു എന്നിവർ സംസാരിച്ചു.